ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിലെ അടുത്ത സ്വരാക്ഷരം എ പഠിക്കാം. ദീർഘം എ, എ പഠിക്കാം. എങ്ങനെ പറയാ? എ, എ, ഏണി, ഏലം, ഏഴ്. സെവൻ ഇംഗ്ലീഷ് പറയില്ലേ? മലയാളത്തിൽ എങ്ങനെയാ പറയാ? ഏഴ്. ഇന്നെന്താ പഠിക്കുന്നേ? എ, ഏലം, ഏണി, ഏഴ്. എ എങ്ങനെ എഴുതുന്നെന്ന് നമുക്ക് നോക്കാം. എ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചേ? എ. ഇന്നെന്താ പഠിക്കുന്നേ? എ. കുറച്ച് വ്യത്യാസം ഇവിടെ എത്തുമ്പോ കണ്ടല്ലോ. എ എഴുതിയത്. എ എങ്ങനെ എളുപ്പം എഴുതി ഒന്ന് നോക്കാം. എ എങ്ങനെ എഴുതി? ആദ്യം ഒരു തൊപ്പി വരച്ചു, താഴെലോട്ടൊരു റാ പോലെ. രണ്ടാമത് അത് വരച്ച് നീട്ടി വരച്ചു. മൂന്നാമത് എന്ത് ചെയ്തു ഓർക്കുന്നുണ്ടോ? മുകളിലോട്ട് വരച്ചു. നാലാമത് അതുപോലെ വരച്ച് താഴെലോട്ട് വരച്ചു. പിന്നീട് എന്തെഴുതി? അത് അതുപോലെ തന്നെ എഴുതി മുകളിലോട്ട് വരച്ചു. ഇവിടുന്ന് അത് അതുപോലെ തന്നെ എഴുതി എന്ത് ചെയ്യണം? ഇങ്ങനെ ആന്ന് പഠിക്കുമ്പോ നമ്മൾ എഴുതിയിട്ടില്ലേ ഇങ്ങനെ, അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുക. അപ്പൊ എന്തായി? എ. മനസ്സിലായോ? ഇവിടെ എത്തുമ്പോഴേ മനസ്സിലായല്ലോ? എന്താ വായിക്കുക? എ, ഏണി, ഏലം, ഏഴ്. കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? വീട്ടിൽ നിന്ന് എഴുതിയിട്ട് പഠിക്കുക, അപ്പോഴേ കൂടുതൽ മനസ്സിലാവൂ, എഴുതാനും എളുപ്പമാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.